കേരള വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് വയനാടും ചേലക്കരയും പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. ആ വാർത്തകളിലേക്കാണ് ആദ്യം തന്നെ കടക്കുന്നത്. വയനാടും ചേലക്കരയും പോളിംഗ് ബൂത്തിൽ രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് തെരഞ്ഞെടുപ്പ്. വയനാട്ടിൽ നിന്ന് 16 സ്ഥാനാർത്ഥികളും ചേലക്കരയിൽ നിന്ന് 6 സ്ഥാനാർത്ഥികളുമാണ് ജനവിധി തേടുന്നത്. തെരഞ്ഞെടുപ്പിന്റെ സമഗ്രമായ വിവരങ്ങളുമായി വയനാട് നിന്നും ഞങ്ങളുടെ പ്രതിനിധി റിയാസ് KMR ചേലക്കരയിൽ നിന്നും മേഘ്ന മുരളിയും ചേരുന്നു. ആദ്യം തന്നെ വയനാട്ടിലേക്ക് കടക്കുകയാണ്. വയനാട് റിയാസ് KMR ഉണ്ട്. റിയാസ്, എങ്ങനെയാണ് 7 മണി മുതൽ പോളിംഗ് ആരംഭിക്കും? പോളിംഗ് ആരംഭിച്ചോ? എന്താണ് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ?
Good morning Vrinda. എന്തായാലും വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. പോളിംഗ് ആരംഭിച്ചു. ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തി. ഇവിടെ 137-ാം നമ്പർ ബൂത്തിലാണ് നമ്മളുള്ളത്. ഈ 137-ാം നമ്പർ ബൂത്തിൽ ആദ്യം വോട്ട് ചെയ്ത ഇസഹാക്ക് ഉണ്ട്. രാവിലെ എത്തി വോട്ട് ചെയ്തു.
യെസ്, ഞാൻ രാവിലെ എത്തി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഫസ്റ്റ് വോട്ട് ചെയ്യണത്.
ഫസ്റ്റ് വോട്ട് ചെയ്തു, സന്തോഷമായി.
സന്തോഷമായി.
ഈ മറ്റ് രാവിലെ വരും എങ്ങനെയാ?
അല്ല, സാധാരണ എനിക്ക് ഡ്യൂട്ടി വരാറുണ്ടായിരുന്നു, ഈ SPO duty വരാറുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതുവരെ അങ്ങനെ വോട്ട് മറ്റേ വോട്ടാണ് ചെയ്തിരുന്നത്, പോസ്റ്റൽ വോട്ടൊക്കെ. ആദ്യം ഞാൻ സർവീസിലായിരുന്നു. സർവീസിൻ്റെ മുമ്പൊക്കെ ഞാൻ വോട്ട് ചെയ്തിരുന്നു. അതിന് ശേഷം എനിക്ക് വോട്ട് ചെയ്യാൻ സാധിച്ചില്ലായിരുന്നു. അപ്പം റിട്ടയർമെൻറ്റ് വന്നതിന് ശേഷം തന്നെ നമുക്ക് SPO duty വരുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യാൻ ഉള്ള അവസരം ഉണ്ടായില്ല. ഇപ്രാവശ്യം അവസരം വന്നു, ഫസ്റ്റ് വോട്ട് ചെയ്യുകയും ചെയ്തു.
ഈ ഫസ്റ്റ് വോട്ട് ചെയ്തതിന്റെ ഇതും നമ്മുടെ മഷി, കാരണം ഏതൊരു പൗരന്റെയും ഏറ്റവും വലിയ അവകാശമാണ് സമ്മതിദാനാവകാശം. ആ മഷി ഒന്ന്, ആ വിരലൊന്ന് ഇങ്ങനെ അടിക്കാവോ? അത് ഇതാണ് തീർച്ചയായിട്ടും. ഇതൊക്കെ ചെയ്തോ?
ഓ, ചെയ്ത്.
ചെയ്തു. രണ്ട് വോട്ടർമാരുടെ വിരലുകൾ നമുക്ക് കാണാം. ഒരു പൗരനെ സംബന്ധിച്ച് ഏറ്റവും വലിയ അവകാശമാണ് സമ്മതിദാനാവകാശം. 14 ലക്ഷത്തിലധികം വരുന്ന വയനാട്ടിലെ വോട്ടർമാർ, 14,71,742 വോട്ടർമാരിൽ ഇതാ 137 നമ്പർ ബൂത്തിൽ ആദ്യത്തെ വോട്ടറായ ഇസ്ഹാഖ് ഉണ്ട്. എന്താ പേരെന്താ?
KP Abu.
KP Abu. രാവിലെ വന്ന് വോട്ട് ചെയ്തു.
Ward first.
ഈ ബൂത്തിൽ നല്ല തിരക്കുണ്ടല്ലോ അല്ലേ രാവിലെ?
ഇവിടെ ഒരു പ്രശ്നമുണ്ടാകാത്ത ബൂത്താണ്, കാര്യമില്ല. നമുക്ക് ജനാധിപത്യം സംരക്ഷിക്കണം, വർഗീയത തുടച്ചു മാറ്റണം, അതാണ് നമ്മളെ ആവശ്യം.
അതിനുവേണ്ടി രാവിലെ വന്നു.
അതിനു വേണ്ടിയിട്ട് വോട്ട് ചെയ്ത് വർഗീയത തീരെ തുടച്ചു മാറ്റുക, ജനാധിപത്യം സംരക്ഷിക്കുക. ഈ ജാതി മതമൊന്നും ഈ പ്രശ്നമില്ല.
പ്രശ്നമില്ല.
അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
അതെ, അബൂക്ക പറഞ്ഞാണ് ശരി. വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്ത്.
എന്താ പേരെന്താ?
ഉസ്മാൻ.
രാവിലെ വന്ന് വോട്ട് ചെയ്തു.
രാവിലെ ഒന്ന് വോട്ട് ചെയ്ത്. ജനാധിപത്യം നിലനിർത്തണം, പിന്നെ മതേതരത്വം ഇവിടെ നിലനിൽക്കണം.
അതിനു വേണ്ടിയിട്ടാണ്
അത് വേണ്ടിയിട്ട് വർഗീയം എന്ന് പറഞ്ഞ സംഗതി നമ്മളെ നാട്ടിൽ തുടച്ച് നീക്കണം.
പാടില്ല. അതെ അതെ.
തീർച്ചയായും വൃന്ദ, രാവിലെ പോളിംഗ് ബൂത്തിൽ നിന്ന് വളരെ പോസിറ്റീവായ ഒരു എനർജി നമുക്കും കിട്ടുന്നുണ്ട്. കാരണം അവർ പറയുന്നു ജനാധിപത്യം നിലനിൽക്കണം, മതേതരത്വം സംരക്ഷിക്കണം, വർഗീയത പാടില്ല, പരസ്പരം സഹോദരങ്ങളാണ് എന്ന വലിയൊരു സന്ദേശം നൽകുന്ന ജനാധിപത്യം തന്നെ അതാണ്. ജനാധിപത്യത്തിന്റെ പ്രക്രിയ എന്ന് പറയുന്നത് തന്നെ അതാണ്. ഏകദേശം 1354 പോളിംഗ് ബൂത്തുകളാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. 3 ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന മണ്ഡലമാണിത്. വയനാട് ജില്ലയുണ്ട്, ഒപ്പം തന്നെ കോഴിക്കോട് ജില്ലയുടെ തിരുവമ്പാടി മണ്ഡലമുണ്ട്. വയനാട് ജില്ലയിലെ 3 നിയോജക മണ്ഡലങ്ങളാണ് മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, ഒപ്പം തന്നെ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി നിയോജക മണ്ഡലം, മലപ്പുറം ജില്ലയിലെ 3 നിയോജക മണ്ഡലങ്ങൾ, മലപ്പുറം ജില്ലയിലെ ഏറനാട്, വണ്ടൂര്, ഒപ്പം നിലമ്പൂർ എന്നീ നിയോജക മണ്ഡലങ്ങൾ ചേരുന്നതാണ് ഈ വയനാട് പാർലമെന്റ് മണ്ഡലം. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 14,71,742 വോട്ടർമാർ, 1354 പോളിംഗ് ബൂത്തുകളിൽ 30 ഓക്സിലറി ബൂത്തുകളുണ്ട്. അതിൽ തന്നെ 2004 സർവീസ് വോട്ടർമാരുണ്ട്. 85 വയസ്സിന് മുകളിലുള്ള 11,820 വോട്ടർമാരുണ്ട്. 7,519 വോട്ടർമാർ വീടുകളിൽ വെച്ച് ഹോം വോട്ടർ സംവിധാനം അത് കൃത്യമായി ഉപയോഗിച്ച 7,519 വോട്ടർമാരുണ്ട്. അതിൽ തന്നെ സർവീസ് വോട്ടർമാർ ഏറ്റവും കൂടുതലുള്ളത് ബത്തേരി നിയോജക മണ്ഡലത്തിലാണ്, 458 പേരാണ്. എന്തായാലും ഇവിടെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും കാണാം, വലിയ തിരക്കാണ് രാവിലെ മുതൽ തന്നെ അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ആളുകളെല്ലാം തന്നെ അതിരാവിലെ വന്ന് വോട്ട് രേഖപ്പെടുത്തി പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. സ്ത്രീകളടക്കം വലിയൊരു നിര ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഈ നിൽക്കുന്നത് 136, 137 ബൂത്തുകളാണ്. 2 ബൂത്തുകളാണ് ഈ സ്കൂളിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ രാവിലെ തന്നെ നമുക്ക് ദൃശ്യം നീണ്ട നിരയാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ദുരന്തം നേരിട്ടതിന് ശേഷമാണ്, മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം നേരിട്ടതിന് ശേഷമാണ് വയനാട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ദുരന്ത ബാധിതർക്ക് കൃത്യമായി വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനായി ക്രമീകരിച്ചിരിക്കുന്നു. 3 വാർഡുകളെയാണ് ഈ മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം ബാധിച്ചിരുന്നത്. അവിടെയുള്ള മനുഷ്യർക്ക്, ദുരന്തബാധിതരായവർക്ക് വോട്ട്, മലയിൽ ഉള്ള ആളുകൾക്ക് അവിടെ പക്ഷേ ആളുകൾ വളരെ കുറവാണ്. വോട്ട് ചെയ്യാനെത്തുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. പക്ഷേ ഈ മറ്റ് ബൂത്തുകളെ സംബന്ധിച്ച് പറയുമ്പോൾ വലിയൊരു നിര തന്നെയാണ്. പോളിംഗ് ശതമാനം കൂടുമോ എന്ന് ഏവരും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു കാര്യമാണത്. പോളിംഗ് ശതമാനം കുറയുമോ അല്ല കൂടുമോ എന്നുള്ളത്. കഴിഞ്ഞ തവണ, അതായത് കഴിഞ്ഞ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൊതു തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി അന്ന് പോൾ ചെയ്തത് 74.2% പോളിംഗ് ശതമാനം കുറവായിരുന്നു 2024 വയനാടിനെ സംബന്ധിച്ച്. അവിടെ 74.2% എന്ന് പറയുമ്പോൾ 10,84,653 വോട്ടർമാരാണ് അന്ന് അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. അത് ഈ പറഞ്ഞതുപോലെ ഭൂരിപക്ഷത്തിലൊക്കെ വലിയ ഒരു കുറവ് സംഭവിക്കുന്നതിന് കാരണമായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ രാവിലെ കാണുന്ന സ്ഥിതി അതല്ല. കനത്ത പോളിംഗ് ആണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉടനീളം കാണുന്നത്. എന്നാൽ ചൂരൽമല പോലുള്ള ദുരന്തബാധിത മേഖലകളിൽ കാര്യമായി ആളുകൾ വോട്ട് ചെയ്യാൻ എത്തിയിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. വൃന്ദ.
തീർച്ചയായും റിയാസ് തുടരുക. ഇനി നമുക്ക് ചേലക്കരയിലേക്കൊന്ന് പോയതിനു ശേഷം വയനാട്ടിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ചെത്തുന്നതാണ്. ചേലക്കരയിലും വലിയ ആവേശത്തോടുകൂടി കൊട്ടിക്കലാശമടക്കം വലിയ രീതിയിലുള്ള ആവേശമാണ് നമ്മൾ ചേലക്കരയിലടക്കം കണ്ടത്. ഈ ഒരു ആവേശം വിധിയെഴുത്തിലും കാണുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്. മേഘ്ന മുരളിയുണ്ട്. മേഘ്ന, 7 മണി മുതൽ തന്നെ പോളിംഗ് ആരംഭിച്ചിരിക്കുന്നു. എങ്ങനെയാണ് ഇവിടെയുള്ള സജ്ജീകരണങ്ങൾ, ക്രമീകരണങ്ങൾ, വിശദാംശങ്ങൾ?
വൃന്ദ, ചേലക്കര നിയോജക മണ്ഡലം എന്ന് പറയുന്നത് അത്രയേറെ രാഷ്ട്രീയം സംസാരിക്കുന്ന, രാഷ്ട്രീയത്തിൽ തൽപരരായിട്ടുള്ള ആളുകളുള്ള മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ നീണ്ട ഒരു ക്യൂ കാണാനുണ്ട്. പോളിംഗ് ബൂത്തുകളിലൊക്കെ നീണ്ട ക്യൂ കാണുന്നു. അത്തരത്തിൽ രാവിലെ തന്നെ ഒരു മഴയ്ക്കുള്ള സാധ്യത അടക്കമുള്ളത് കൊണ്ട് രാവിലെ തന്നെ വോട്ട് ചെയ്ത് തിരിച്ചു മടങ്ങാനുള്ള ഒരു വ്യഗ്രതയിലാണ് ജനങ്ങളൊക്കെയുള്ളത്. അത്തരത്തിൽ എല്ലാ പോളിംഗ് ബൂത്തുകളിലും നിയോജക മണ്ഡലത്തിലുള്ള എല്ലാ പോളിംഗ് ബൂത്തുകളിലും വോട്ടർമാരുടെ നിര കാണുന്നു. അവർ രാവിലെ തന്നെ 7 മണി ആയ സമയത്ത് തന്നെ, ഇപ്പോൾ 7:10 ആയതേ ഉള്ളൂ, ആ സമയത്ത് തന്നെ ആൾക്കാർ എത്തുന്നു, വോട്ട് ചെയ്ത് മടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതിൽ പ്രധാനമായും സ്ഥാനാർത്ഥികൾ NDA സ്ഥാനാർത്ഥി K Balakrishnan, UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്, LDF സ്ഥാനാർത്ഥി UR Pradeep. ഇവരിൽ രണ്ട് സ്ഥാനാർത്ഥികൾക്ക് മാത്രമേ മണ്ഡലത്തിൽ വോട്ടുള്ളൂ. UR Pradeep vote ചെയ്യാനായി പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ K Balakrishnan, NDA സ്ഥാനാർത്ഥി K Balakrishnan Thiruvilwamala പഞ്ചായത്തിലും വോട്ട് ചെയ്യാനായി ക്യൂവിൽ നിൽക്കുകയാണ്. എന്നാൽ രമ്യ ഹരിദാസിന് ആലത്തൂർ മണ്ഡലത്തിലാണ് വോട്ട്, ഈ ചേലക്കര നിയോജക മണ്ഡലത്തിൽ വോട്ടില്ല. അങ്ങനെ ഈ രണ്ട് സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്യാനായി മണ്ഡലത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം എന്ന് പറയുന്നത് കഴിഞ്ഞ 27 ദിവസത്തെ ഒരു ശക്തമായ രാഷ്ട്രീയ പോരാട്ടം, അത് ഇഞ്ചോടിഞ്ച് മത്സരം എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ എല്ലാ സാധാരണക്കാരായ ജനങ്ങളും രാഷ്ട്രീയം സംസാരിച്ച് അവർ രാഷ്ട്രീയം അത് ഓരോ സ്ഥാനാർത്ഥിയെയും കൃത്യമായി വിലയിരുത്തി, ഓരോ മുന്നണികളെയും കൃത്യമായി വിലയിരുത്തി തന്നെയാണ് പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. അത് ഈ ഒരു മണ്ഡലത്തിന്റെ സ്വഭാവവും അങ്ങനെ തന്നെയാണ്. കാരണം കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള, രാഷ്ട്രീയ നിരീക്ഷണങ്ങളുള്ള ജനങ്ങളാണ് അവർ രാഷ്ട്രീയം സംസാരിക്കുന്നത്. അത് ചേലക്കര എന്ന് പറയുന്നത് ഒരു ഗ്രാമപ്രദേശമാണ്. അത്തരത്തിൽ ചായക്കടകളിൽ നിന്നും അല്ലെങ്കിൽ പാടവരമ്പത്തു നിന്നുമൊക്കെ രാഷ്ട്രീയം സംസാരിക്കുന്ന ആളുകളെ നമുക്ക് ചേലക്കരയിൽ കാണാൻ കഴിയും. അങ്ങനെ ഒട്ടും ഗ്രാമത്തിന്റെ ഒരു തനിമ മാറാത്ത രീതിയിലുള്ള അത്തരത്തിലുള്ള സംസ്കാരമുള്ള ജനങ്ങളാണ് ചേലക്കരയിലുള്ളത്. അതുകൊണ്ട് അവർക്ക് കൃത്യമായ രാഷ്ട്രീയ വീക്ഷണങ്ങളുണ്ട്, രാഷ്ട്രീയ നിരീക്ഷണങ്ങളുണ്ട്. അത് തന്നെയായിരിക്കും ഇന്നത്തെ ഒരു വോട്ടിംഗ് ദിനത്തിലും പ്രതിഫലിക്കാൻ പോകുന്നുണ്ടാവുക. 2 ലക്ഷത്തിലധികം, 2.13 ലക്ഷം പേരാണ് ഇന്ന് ചേലക്കര നിയോജക മണ്ഡലത്തിൽ വിധി എഴുതുന്നത്. 180 പോളിംഗ് ബൂത്തുകളുണ്ട്. അതിൽ മോക്ക് ടെസ്റ്റും, അതായത് മോക്ക് പോളിങ്ങും നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലും കാര്യമായ പ്രശ്നങ്ങളൊന്നും വോട്ടിംഗ് മെഷീനോ അല്ലെങ്കിൽ പോളിംഗ് ബൂത്തുകളുമായി ബന്ധപ്പെട്ടോ ഒന്നും കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മറിച്ച് സുഗമമായ രീതിയിൽ, അതായത് വോട്ടിംഗ് തുടങ്ങി, പോളിംഗ് തുടങ്ങി 10-15 മിനിറ്റ് കഴിയുമ്പോഴും സുഗമമായ രീതിയിലാണ് പോകുന്നത്. അതിൽ രാവിലെ തന്നെ സ്ഥാനാർത്ഥികളടക്കം ബൂത്തിലെത്തുന്നു. അതിൽ UR Pradeep പ്രതികരിക്കുന്നത് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഭൂരിപക്ഷത്തിൽ തന്നെ താൻ വിജയിച്ചു പോരുമെന്നുള്ളതാണ്. കൂടാതെ രാവിലെ തന്നെ വോട്ട് ചെയ്ത് ബാക്കിയുള്ള പോളിംഗ് ബൂത്തുകളിലേക്കും എത്തുക, ബാക്കിയുള്ള മണ്ഡലങ്ങളിലേക്കും വാർഡുകളിലേക്കും ഒക്കെ എത്തുക എന്നുള്ളതാണ് UR Pradeep ലക്ഷ്യമിടുന്നത്. അത്തരത്തിലാണ് UR Pradeep ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത്. അതിൽ ഈ ഒരു UR പ്രദീപിനെ സംബന്ധിച്ചിടത്തോളം UR പ്രദീപിന് വളരെ സുപരിചിതമായിട്ടുള്ള മണ്ഡലമാണ്. 2016 UR Pradeep അവിടെ മത്സരിക്കുകയും MLA ആവുകയും ചെയ്തതാണ്. അത്തരത്തിൽ ഒരു ജനത്തിൻ്റെ ഒരു വിലയിരുത്തൽ, താൻ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഒരു വിലയിരുത്തൽ, സർക്കാരിൻ്റെ ഒരു വിലയിരുത്തൽ ഉണ്ടാകുമെന്നുള്ളതാണ് UR Pradeep പറയുന്നത്, പ്രതികരിക്കുന്നത്. അതുപോലെ തന്നെ കെ ബാലകൃഷ്ണനും കെ ബാലകൃഷ്ണന്റെ മണ്ഡലം, BJP സ്ഥാനാർത്ഥിയുടെ മണ്ഡലം എന്ന് പറയുന്നത് തിരുവില്വാമലയാണ്. ഈ തിരുവില്വാമല പഞ്ചായത്തിൽ വാർഡ് മെമ്പറായി അടക്കം മത്സരിച്ച് ഒരു പരിചയം കെ ബാലകൃഷ്ണനുണ്ട്. അത്തരത്തിൽ ഈ കെ ബാലകൃഷ്ണനും വിചാരിക്കുന്നത് ഒരു വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാൻ കഴിയും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമായി അല്ലെങ്കിൽ BJPക്ക് വലിയ സ്വാധീനമുള്ള മണ്ഡലമായി ഈ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് മാറും എന്നുള്ളതാണ്. അത്തരത്തിൽ പക്ഷേ രമ്യ ഹരിദാസിന് ചേലക്കര മണ്ഡലത്തിൽ വോട്ടില്ല. മറിച്ച് കോഴിക്കോടുകാരിയാണ് രമ്യ ഹരിദാസ്. എന്നാൽ ആലത്തൂർ മണ്ഡലത്തിൽ, ആലത്തൂരിൽ MP ആയി മത്സരിക്കുമ്പോൾ ആലത്തൂരിലേക്ക് വോട്ട് മാറ്റി. അങ്ങനെ ആലത്തൂർ മണ്ഡലത്തിലാണ് രമ്യ ഹരിദാസിന് വോട്ടുള്ളത്. പക്ഷേ രമ്യ ഹരിദാസും അല്പസമയത്തിനകം തന്നെ ഈ പോളിംഗ് ബൂത്തുകളൊക്കെ എത്തി ആൾക്കാരെയും വോട്ടർമാരെയും ഒക്കെ സന്ദർശിക്കുമെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ എല്ലാ മുന്നണികളുടെയും ലക്ഷ്യമെന്ന് പറയുന്നത് പരമാവധി വോട്ടർമാരെ രാവിലെ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുക. കാരണം ഒരു ശക്തമായ രാഷ്ട്രീയ മത്സരം നടക്കുന്നത് കൊണ്ട് തന്നെ ഇനി വല്ല പ്രശ്നബാധിത ഒരു സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ വല്ല പ്രശ്നത്തിനും സാധ്യതയുണ്ടോ, കാലാവസ്ഥ നോക്കേണ്ടതുണ്ട്. അങ്ങനെ ആരും മടിച്ച് വീട്ടിലിരിക്കരുത്. മറിച്ച് പോളിംഗ് ശതമാനം ഉയരുന്നത് എല്ലാ മുന്നണികൾക്കും അത് അനുയോജ്യമായിട്ടുള്ള, അല്ലെങ്കിൽ മുന്നണികൾക്ക് അത് അനുകൂലമായി മാറും പോളിംഗ് ശതമാനം ഉയരുന്നത്. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനം ഉയർത്തുക, എല്ലാ വോട്ടർമാരെയും വോട്ടിങ്ങിനായി എത്തിക്കുക എന്നുള്ളതാണ്. അതിൽ ഈ പോസ്റ്റൽ വോട്ടുകളൊക്കെ ഇന്നലെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ വിദേശത്തുനിന്നടക്കം ഈ രമ്യ ഹരിദാസിനും UR പ്രദീപിനൊക്കെ ആൾക്കാർ വരുന്നത്, അത് വോട്ട് ചെയ്യാൻ മാത്രം വരുന്ന കാഴ്ചകളടക്കം നമ്മൾ ചേലക്കര മണ്ഡലത്തിൽ കാണുകയും ചെയ്തു. കൂടാതെ ഈ ചേലക്കര മണ്ഡലത്തെക്കുറിച്ച് പൊതുവെ പറയുകയാണെങ്കിൽ ഈ ചേലക്കര മണ്ഡലത്തിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം അല്ലെങ്കിൽ വലിയ രാഷ്ട്രീയ പോരാട്ടം മറ്റു മുന്നണികളുമായി നടക്കാറില്ല. കാരണം ഇടതു മുന്നണിയുടെ ഉറച്ച കോട്ട, അല്ലെങ്കിൽ ഇടതു മുന്നണിയുടെ അവർ ഒരിക്കലും ഒരു തോൽവി പ്രതീക്ഷിക്കാത്തൊരു മണ്ഡലമാണ് ചേലക്കര എന്ന് പറയുന്നത്. പക്ഷേ അത്തരത്തിൽ ഈ തവണ അതിലൊരു മാറ്റമുണ്ട്. കോൺഗ്രസും UDFും വലിയ തരത്തിൽ മുന്നേറിക്കൊണ്ട് അവിടെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് പറയാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു മത്സരം ഉണ്ടായിട്ടുണ്ട്. ആദ്യം LDF ഒരു ഈസി വാക്ക് ഓവറാണ് പ്രതീക്ഷിച്ചതെങ്കിൽ പിന്നീട് അവിടെ UDF camp ചെയ്ത് പ്രവർത്തിക്കുന്നു. K Sudhakaran അടക്കമുള്ള പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള KPCC അംഗങ്ങളടക്കമുള്ളവർ ഈ ചേലക്കരയിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ച് ഒരു രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കുന്ന കാഴ്ച കണ്ടു. അതൊരു അവിടുത്തെ ഒരു വാസ്തവമാണ്. കാരണം ഇത്തവണ UR പ്രദീപിന് LDFന് ഒരു ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല. അത് ജനങ്ങളടക്കം പറയുന്നു, ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല. കഴിഞ്ഞ 26 വർഷങ്ങളായി LDFന്റെ കോട്ടയായിട്ടുള്ള ഇടതുമുന്നണി ഒരിക്കലും വിടാതെ കൊടുക്കുന്ന ഒരു മണ്ഡലമാണ് ചേലക്കര. കൂടാതെ K Radhakrishnan എന്ന് പറയുന്ന മുൻ മന്ത്രിയുടെ ഫാക്ടർ വലിയ തരത്തിൽ പ്രതിഫലിക്കുന്നു. അല്ലെങ്കിൽ K Radhakrishnan തന്നെയാണ് ചേലക്കരയിലെ സ്റ്റാർ കാൻഡിഡേറ്റ് ആയി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത്രയേറെ ജനപ്രീതിയുള്ള പിന്നോക്ക വിഭാഗത്തിലെ ഒരു അംഗം അല്ലെങ്കിൽ പിന്നോക്ക സമുദായത്തിനടക്കം വലിയ തരത്തിലൊരു റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടുള്ള ഒരു മന്ത്രിയായിരുന്നു K Radhakrishnan എന്ന് പറയുന്നത്. അങ്ങനെ K Radhakrishnan effect എങ്ങനെയാണ് അത്തരത്തിൽ ആ ഒരു മണ്ഡലം ഇടതുമുന്നണി കാത്തു സൂക്ഷിച്ചു. പക്ഷേ ഇത്തവണ വലിയ പോരാട്ടമുണ്ടായി. രമ്യ ഹരിദാസ് വലിയ തരത്തിൽ മത്സരം കാഴ്ചവെച്ചു. അതിൽ UR പ്രദീപിനേക്കാളും വകച്ചു വെട്ടുന്ന രീതിയിൽ പല രീതിയിലും ഒരു മത്സരം കാഴ്ചവെച്ചു. പക്ഷേ അവിടെ നിന്നും മുഖ്യമന്ത്രി ക്യാമ്പ് ചെയ്യുന്നു, മുഖ്യമന്ത്രി പല സമ്മേളനങ്ങളിലും പങ്കെടുക്കുന്നു. അതിൽ മുഖ്യമന്ത്രി പറയുന്നതും ഇത്തരത്തിൽ ചേലക്കര പിടിക്കാമെന്നത് പലരുടെയും വ്യാമോഹമാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയായി വന്നത്. അങ്ങനെ ശക്തമായ മത്സരം നടക്കുന്നു. അതിൽ ന്യൂനപക്ഷ വോട്ടുകളടക്കം വലിയ തരത്തിൽ ഒരു LDFനെ അല്ലെങ്കിൽ UDFനെ ജയിപ്പിക്കണമെങ്കിൽ അതിന് ന്യൂനപക്ഷ വോട്ടുകളും വലിയ തരത്തിൽ മറിയേണ്ടതുണ്ട്. അതിൽ പല മണ്ഡലങ്ങളിലും ന്യൂനപക്ഷ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിൽ അവർ ആരെ അനുകൂലിക്കുന്നോ, ന്യൂനപക്ഷങ്ങൾ ആർക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്നോ അവരായിരിക്കും അത്തരത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗ് പ്രവർത്തകരും മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ LDFും ഒക്കെ വലിയ തരത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങളും ഇവിടെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ഒരു വലിയ ശബ്ദ കോലാഹലങ്ങളോടുകൂടിയ 27 ദിവസങ്ങളാണ് മുന്നോട്ട് പോയത്. കൂടാതെ ചേലക്കരയുടെ വികസനം എങ്ങനെയാണ്, കഴിഞ്ഞ 27 വർഷങ്ങളായി ചേലക്കരയിൽ LDF എന്തു ചെയ്തു എന്നുള്ള കാര്യങ്ങളടക്കം പരിശോധിക്കപ്പെടുന്നു. സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുന്നു. അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചേലക്കര മണ്ഡലം എന്ന് പറയുന്നത് ഇത്തരത്തിൽ വലിയ തരത്തിൽ ഗ്രാമീണ പ്രദേശമാണ്. അവിടെ ഗ്രാമീണത നിലനിർത്തുമ്പോഴും എന്ത് വികസനമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്, എന്തൊക്കെയാണ് അവിടെ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ എന്നത് ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അതിൽ കോൺഗ്രസിൻ്റെ ഒരു ആരോപണം എന്ന് പറയുന്നത് ഒരു പഴയ കാലത്തെ സിനിമ ചിത്രീകരിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു സംവിധാനങ്ങൾ മാത്രമേ, അത്രത്തോളം വികസനം മാത്രമേ ചേലക്കരയിലുള്ളൂ എന്നുള്ളതാണ് പ്രതിപക്ഷ കക്ഷികളുടെ ഒരു ആരോപണം എന്ന് പറയുന്നത്. പക്ഷേ UR Pradeep അതിനെ വകച്ചു വെട്ടിക്കൊണ്ട് അവർ നടത്തിയ പുരോഗമന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് വോട്ട് ചോദിക്കുന്നത്. അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഒടുവിൽ ഇന്നലെ ചേലക്കരയിൽ PV അൻവറിന്റെ വാർത്താ സമ്മേളനം അടക്കം നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ഇന്നലെ നിശബ്ദ പ്രചരണ ദിവസമടക്കം വലിയ തരത്തിൽ രാഷ്ട്രീയ വാഗ്വാദങ്ങൾ ഉണ്ടാകുന്നു, രാഷ്ട്രീയ പോരുകൾ ഉണ്ടാകുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടൻ MLAയുടെ K രാധാകൃഷ്ണനെതിരായിട്ടുള്ള പ്രസ്താവനകൾ, സർക്കാരിന്റെ പിന്നാക്ക വിവേചനമടക്കമുള്ള പ്രസ്താവനകൾ, അതൊക്കെ രാഷ്ട്രീയ പ്രതിഫലിക്കും, അതൊക്കെ വോട്ടിങ്ങിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. അവർ രാവിലെ തന്നെ നല്ല തിരക്കുണ്ട്. അത് മണ്ഡലത്തിന്റെ സ്വഭാവമാണ്. ശക്തമായി, അതായത് വോട്ട് ചെയ്യാൻ വേണ്ടി വലിയ വ്യഗ്രതയുള്ള, അതായത് ഇന്നലെ മിനിയാന്നും തൊട്ടേ വോട്ട് ചെയ്യാൻ കാത്തിരിക്കുന്ന, ആരും നിർബന്ധിക്കാതെ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന ജനങ്ങളാണ് ഇപ്പോൾ ചേലക്കരയിലേത്. അതുകൊണ്ട് അവിടെ രാവിലെ തന്നെ വലിയ പോളിംഗ് ശതമാനത്തിൽ വലിയ ഉയർച്ചയുണ്ടാകും ഒന്ന് കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് PV അൻവറിന്റെ സ്ഥാനാർത്ഥി NK സുധീറാണ്.
ഈ NK സുധീറിന് എത്ര ശതമാനം പോളിംഗ് ഉണ്ടാകും അല്ലെങ്കിൽ എത്ര വോട്ട് കിട്ടുമെന്ന കാര്യം വലിയ തരത്തിൽ ചർച്ചയാകേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ NK Sudheer എവിടെ നിന്നാണ്? അത് മുൻ KPCC സെക്രട്ടറിയാണ്. കൂടാതെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് വേണ്ടി മത്സരിച്ച ആളാണ് NK Sudheer എന്ന് പറയുന്നത് 2016. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ NK Sudheer എത്ര വോട്ട് വാങ്ങുമെന്ന കാര്യത്തിൽ കൂടി സംശയമുണ്ട്. ഇന്നലെ വാർത്താ സമ്മേളനത്തിലടക്കം, അൻവറിൻ്റെ വാർത്താ സമ്മേളനത്തിലടക്കം വലിയ ഇത്തരത്തിലുള്ള നാടകീയ സംഭവങ്ങളും ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ സ്ഥാനാർത്ഥികളൊക്കെ മൊത്തത്തിലുള്ള 6 സ്ഥാനാർത്ഥികൾ, ഒരു അപര സ്ഥാനാർത്ഥിയുണ്ട്, രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ഒരു അപര സ്ഥാനാർത്ഥിയുണ്ട്. അങ്ങനെ ഈ അപര സ്ഥാനാർത്ഥികൾ, വിമതർ, കൂടാതെ LDF, UDF, NDA മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ, ഇവരൊക്കെ എത്ര വോട്ട് നേടും, അവിടെ ഒരു അട്ടിമറി വിജയം UDF നേടുമോ, കൂടാതെ സർക്കാരിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും വിലയിരുത്തലാകുമോ, ഈ കാര്യങ്ങളൊക്കെയാണ് അറിയേണ്ടത്. എന്തായാലും ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ജനങ്ങൾ എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിട്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ, രാഷ്ട്രീയ പ്രശ്നങ്ങൾ അതൊക്കെ വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. ഇനി ജനങ്ങൾ വിലയിരുത്തും, വിധി എഴുതുകയാണ് ചേലക്കര. എല്ലാ മണ്ഡലത്തിലും, എല്ലാ നിയോജക മണ്ഡലത്തിലും 180 പോളിംഗ് ബൂത്തുകളിലും തിരക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. അവർ ഉച്ചയ്ക്ക് മുന്നേ തന്നെ ഏകദേശം ഒരു പോളിംഗ് ശതമാനം അറിയാൻ കഴിയും. അത്തരത്തിലാണ് ചേലക്കര മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പോകുന്നത്. വൃന്ദ.
മേഘന, രാഷ്ട്രീയ കേരളം ഏറെ ഉറ്റുനോക്കുന്ന ചർച്ചയാകുന്ന ഒരു മണ്ഡലം കൂടി തന്നെയാണ് ഈ ചേലക്കര എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം അവിടെ എത്തി വോട്ട് തേടുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ കണ്ടിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ഈ ഒരു കൊട്ടിക്കലാശത്തിന്റെ വേദിയിൽ അവിടെ എത്തി വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളെല്ലാം രമ്യ ഹരിദാസിന് വേണ്ടി നടത്തിയിരുന്ന 6 സ്ഥാനാർത്ഥികളാണ് അവിടെ നിലവിൽ ഉള്ളത്. ഈ ഒരു രാഷ്ട്രീയ കേരളം ഏറെ ഉറ്റുനോക്കുന്ന, അതായത് ചെങ്കോട്ട പിടിച്ചടക്കാനുള്ള ശ്രമം തന്നെയാണ് UDFന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാവുന്നത്. ആ ചെങ്കോട്ട കാത്തു സൂക്ഷിക്കുക എന്നുള്ള വലിയൊരു കടമ, കർത്തവ്യം തന്നെയാണ് ഈ LDFും വെച്ച് പോരുന്നത്, അല്ലേ?
അതെ വൃന്ദ, അതിൽ പാലക്കാടാണ് കൂടുതൽ മാധ്യമ ശ്രദ്ധ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പാലക്കാടാണ് കൂടുതൽ രാഷ്ട്രീയ വിഷയങ്ങൾ പുറത്തേക്ക് എത്തിയതെങ്കിൽ അതിനേക്കാളും രാഷ്ട്രീയ വിഷയങ്ങൾ ഉണ്ടായിട്ടുള്ളതും വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ളതും ഒക്കെ ചേലക്കര മണ്ഡലത്തിൽ തന്നെയാണ്. അതിൽ ചേലക്കര എന്ന് പറയുന്നത് ഇത്തരത്തിൽ വലിയ തരത്തിൽ പല വിഷയങ്ങളും, അത് വലിയ പ്രാദേശിക വിഷയങ്ങളടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയായിട്ടുണ്ട്. അതിൽ പാലക്കാട്ടെ സ്ഥാനാർത്ഥി അടക്കം ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലടക്കം വൃന്ദ സൂചിപ്പിച്ചതുപോലെ തന്നെ ചേലക്കരയിലെത്തി വോട്ട് പിടിക്കുന്ന സാഹചര്യം, വോട്ട് ചോദിക്കുന്നൊരു സാഹചര്യം അടക്കം നമ്മൾ കണ്ടതാണ്. അതിൽ ഈ ചേലക്കര വിജയിക്കുന്നത് ആരാണോ അവിടെയാണ് ഒരു വലിയ രാഷ്ട്രീയ വിജയം ഉണ്ടാകാൻ പോകുന്നത്. അല്ലെങ്കിൽ ചേലക്കരയിൽ UDF ജയിക്കുകയാണെങ്കിൽ അത് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തലാകും, ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് മനസ്സിലാക്കാം. അല്ലെങ്കിൽ അവിടെ LDF വിജയിക്കുകയാണെങ്കിൽ അത് സർക്കാരിനൊരു പ്ലസ് പോയിന്റ് ആയിക്കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അങ്ങനെ ആര് ജയിച്ചാലും ആര് അവിടെ തോൽക്കുകയാണെങ്കിലും അത് രാഷ്ട്രീയപരമായി തന്നെ, അതായത് രാഷ്ട്രീയ കേരളത്തിന്റെ വിലയിരുത്തലായി തന്നെ ചേലക്കര മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് മാറും, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് മാറിയിട്ടുള്ളത്. അത് ഈ പോളിംഗ് ശതമാനത്തിലും അല്ലെങ്കിൽ ജനങ്ങളുടെ വിധിയെഴുത്തിലും കാണാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ചേലക്കര മണ്ഡലത്തിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് 96 തൊട്ടിങ്ങോട്ട് കെ രാധാകൃഷ്ണനും അല്ലെങ്കിൽ അത്തരത്തിൽ LDF കൈവള്ളിയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന മണ്ഡലമാണ്. അതിൽ LDF എന്നതിനപ്പുറത്തേക്ക് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒറ്റ വ്യക്തിയുടെ പിൻബലത്തിലാണ് ചേലക്കര മണ്ഡലത്തിൽ ഇത്രയും തവണ LDF ജയിച്ചിട്ടുള്ളത്. അതിൽ ഈ കെ കെ ബാലകൃഷ്ണൻ അടക്കമുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ 3 തവണ തുടർച്ചയായി ജയിച്ചിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് കെ രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥി എത്തുകയും അവിടെ മത്സരിക്കുകയും പിന്നീട് മന്ത്രിയായി ഉയരുകയും ഒക്കെ ചെയ്ത മണ്ഡലമാണ്. അവിടെ നിന്ന് പിന്നീട് കെ രാധാകൃഷ്ണനെ ലോക്സഭയിലേക്ക് അയക്കുന്നു. അത് വലിയ തരത്തിൽ ചർച്ചയായിട്ടുണ്ട്. അതായത് ഒരു പിന്നാക്ക വിഭാഗത്തിന്റെ പ്രതിനിധി എന്ന രീതിയിൽ മണ്ഡലത്തിൽ നിൽക്കേണ്ട, അല്ലെങ്കിൽ മണ്ഡലത്തിൽ വലിയ തരത്തിൽ ജനപ്രീതി ഉണ്ടായിരുന്ന ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു മന്ത്രിയെ, ഒരു ജനപ്രതിനിധിയെ ലോക്സഭയിലേക്ക് അയക്കുന്ന കാര്യങ്ങളിലടക്കം പ്രാദേശിക തലത്തിൽ വിയോജിപ്പുണ്ടായിട്ടുണ്ട്. ആ കാര്യങ്ങളടക്കം വിലയിരുത്തുമോ? കൂടാതെ ആദ്യഘട്ടത്തിൽ ഈ കെ രാധാകൃഷ്ണൻ UR പ്രദീപിന്റെ കൂടെ പ്രചരണത്തിനൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അത്തരത്തിൽ ഈ കെ രാധാകൃഷ്ണനും UR പ്രദീപും തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ട് എന്നുള്ള വാർത്തകളടക്കം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് LDF നേരിട്ടത്, പിന്നീട് നമ്മൾ കണ്ടത്, പിന്നീടുള്ള ദിവസങ്ങൾ കണ്ടത് UR പ്രദീപും കെ രാധാകൃഷ്ണനും തോളോട് തോൾ ചേർന്ന് പ്രചരണത്തെ നയിക്കുന്ന, പ്രചരണത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടു. അങ്ങനെ LDF എന്തൊക്കെ പ്രതിരോധങ്ങൾ വന്നിട്ടുണ്ടോ? കൂടാതെ ഈ ചേലക്കരയിൽ പൂരം വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നിട്ടുണ്ട്. അത് BJP അടക്കം പൂരം വെടിക്കെട്ട് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുവെന്ന് ആരോപിച്ച് BJP അടക്കം NDA അടക്കം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പലവിധമായിട്ടുള്ള വിഷയങ്ങൾ, ന്യൂനപക്ഷ വിഷയങ്ങളടക്കം ചർച്ചയായിട്ടുള്ള മണ്ഡലം. കൂടാതെ സർക്കാരിൻ്റെ വിലയിരുത്തൽ, പ്രതിപക്ഷത്തിൻ്റെ വിലയിരുത്തൽ, അങ്ങനെ എല്ലാ തരത്തിലും അതിൽ മുഖ്യമന്ത്രി അടക്കം ചേലക്കര മണ്ഡലത്തിൽ വന്നാണ് പല രാഷ്ട്രീയ വിഷയങ്ങൾക്കും ഉത്തരം പറഞ്ഞത്, പല രാഷ്ട്രീയ വിശദീകരണങ്ങളും നൽകിയത്. അങ്ങനെ ഇവിടെ ആ അത്തരത്തിലുള്ള വിലയിരുത്തലുകളൊക്കെ ചേലക്കര മണ്ഡലത്തിലുണ്ടാകും. രാഷ്ട്രീയ കേരളത്തിൻ്റെയും സർക്കാരിൻ്റെയും പിണറായി സർക്കാരിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ഒക്കെ വിലയിരുത്തലാകും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് BJP എത്ര ശതമാനം വോട്ട് വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പൊക്കെ നോക്കുകയാണെങ്കിൽ BJPക്ക് കൃത്യമായിട്ടുള്ളൊരു വോട്ട് വളർച്ചയുണ്ടായിട്ടുണ്ട്. അത് BJP ഒരിക്കലും താഴേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അങ്ങനെ BJPക്ക് എത്ര ശതമാനം വോട്ട് വളർച്ചയുണ്ടാകും, എങ്ങനെയാണ് BJP ഈ മണ്ഡലത്തിൽ പ്രവർത്തിച്ചത് എന്നുള്ള കാര്യങ്ങൾ കൂടി വിലയിരുത്തണം. എന്തായാലും ഇപ്പോൾ കെ ബാലകൃഷ്ണനും, BJPയുടെ സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണനും വോട്ട് ചെയ്തിറങ്ങിയിട്ടുണ്ട്. കെ ബാലകൃഷ്ണനും വോട്ട് ചെയ്യാൻ കയറുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടാകും, തങ്ങൾ നല്ല വോട്ടുകൾ നേടുമെന്നുള്ളതാണ്. അത് എത്രത്തോളം പ്രാവർത്തികമാക്കും എന്ന് അറിയേണ്ടതുണ്ട്. ജനങ്ങൾ വലിയ തരത്തിൽ രാഷ്ട്രീയം, അതായത് മണ്ഡലത്തിന്റെ സ്വഭാവം അനുസരിച്ച് ഇടതുപക്ഷത്തിന്റെ കോട്ടയാണെങ്കിലും അവിടുത്തെ ഒരു വോട്ടിംഗ് പാറ്റേൺ എന്ന് പറയുന്നത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച, അതായത് LDF ക്യാമ്പിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് രമ്യ ഹരിദാസ് ലോക്സഭയിലേക്ക് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചൊരു മണ്ഡലം കൂടിയാണ്. അവിടെ ചേലക്കര മണ്ഡലത്തിലടക്കം നിർണായകമായ വോട്ടുകളുണ്ടായിരുന്നു, നിർണായകമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അതുകൊണ്ട് LDFും ജാഗ്രതയോടെയാണ് നിൽക്കുന്നത്. അതായത് ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല അവർക്ക് എന്നുള്ളത് തന്നെയാണ്.
ശരി മേഘ്ന, ഇപ്പോൾ